നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുന്നൂറോളം മിസൈൽ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ നടത്തിയ തിരിച്ചടിക്ക് വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചയോടെയാണ് മിന്നൽ ആക്രമണം നടത്തി ഇസ്രയേൽ തിരിച്ചടിച്ചത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുടെ എൺപത്തഞ്ചാം ജന്മദിനത്തിലാണ് ഇസ്രയേലിന്റെ തിരിച്ചടി എന്നതും ശ്രദ്ധേയമാണ്. സൈനിക നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയ വാർത്തയോട് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒന്നും പറയാനില്ല എന്നായിരുന്നു ഇസ്രയേലിന്റെ മറുപടി. ആണവ കേന്ദ്രമായിരുന്നില്ല ഇസ്രയേലിന്റെ ലക്ഷ്യമെന്ന റിപ്പോർട്ടുകളിലുണ്ട്. പശ്ചിമേഷ്യയിലെ സംഘർഷ ഭീതി വർദ്ധിപ്പിച്ച് ഇസ്രയേലും ഇറാനും കൊമ്പുകോർക്കുമ്പോൾ ആഗോളതലത്തിൽ ഉയർന്ന ആശങ്കകൾ നിരവധിയാണ്. ഇസ്രയേൽ ഇറാൻ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇടപെടുന്നതിനുള്ള പ്രധാന കാരണവും ആഗോള വ്യവസായ വ്യാപാര മേഖലയ്ക്ക് സംഘർഷം സൃഷ്ടിക്കുന്ന പ്രതിസന്ധികൾ കണക്കിലെടുത്താണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഇരു രാജ്യങ്ങളുടെ വ്യാപാര പങ്കാളിയായ ഇന്ത്യയെയും അലട്ടുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇറാൻ ഇസ്രയേൽ ശത്രുതയിൽ ഇന്ത്യ ആശങ്കയറിയിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഇസ്രയേലുമായി ഇന്ത്യ നയതന്ത്രപരമായ ബന്ധത്തിലേർപ്പെടുന്നത്. അന്നു മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും കൂടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഇരുപത് കോടി ഡോളറിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ ആയിരത്തി എഴുപത് കോടി ഡോളറിൽ എത്തി നിൽക്കുന്നതാണ് ആ ബന്ധം. കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യ ഇസ്രയേൽ വാണിജ്യ ഇടപാടിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിൽ അഞ്ഞൂറ്റി അൻപത്തിയാറ് കോടിയായിരുന്ന വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി എഴുപത് കോടിയിലേക്ക് വർദ്ധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് നടത്തിയത്. ഇസ്രയേലിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളർ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പത്ത് മാസം തന്നെ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി ഡോളറിലെത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ മുപ്പത്തിരണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയായത് ഇസ്രയേലായിരുന്നു. അതായത് ആകെ വ്യാപാരമായ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് ബില്യൺ ഡോളറിലെ പൂജ്യം ദശാംശം ഒൻപത് ശതമാനം ഇസ്രയേലുമായിട്ടായിരുന്നു. വിദേശ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണത്തിൽ ഏഷ്യയിലെ ഇസ്രയേലിലാണ് ഇന്ത്യയുടെ ഏറ്റവും രണ്ടാമത്തെ വ്യാപാര പങ്കാളിയെന്നും ആഗോളതലത്തിൽ ഏഴാമത്തെ പങ്കാളിയെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ എട്ടക്ക ഹാർമണൈസ്ഡ് സിസ്റ്റം കോഡ് പ്രകാരം ഡീസൽ, ഡയമണ്ട്, വ്യോമയാന ടർബൈൻ, ഇന്ധനം, റഡാർ ഉപകരണം, ബസ്മതി അരി, ടീഷർട്ട്, ഗോതമ്പ് എന്നിവയാണ് ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ആകെ കയറ്റുമതി ചെയ്ത സാധനങ്ങളിൽ എഴുപത്തെട്ട് ശതമാനവും ഡീസലും ഡയമണ്ടുകളുമാണ്. ബഹിരാകാശ ഉപകരണം, ഡയമണ്ടുകൾ, പൊട്ടാസ്യം ക്ലോറൈഡ്, മെക്കാനിക്കൽ ഉപകരണം, ടർബോ ജെറ്റ്, പ്രിന്റ് ചെയ്ത സർക്യൂട്ടുകൾ എന്നിവയാണ് ഇസ്രയേലിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഇന്ത്യയുടെ അൻപത്തി ഒൻപതാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇറാൻ. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമായിരുന്നു കഴിഞ്ഞ വർഷമുണ്ടായത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇറാനുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി ഡോളറായിരുന്നു വ്യാപാരമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി ഡോളറിലേക്ക് ഉയർന്നു. അതായത് ഒരു വർഷത്തിനുള്ളിൽ ഇരുപത്തി ഒന്ന് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിന്റെ ഉയർച്ച. കഴിഞ്ഞ മൂന്ന് സാമ്പത്തിക വർഷങ്ങളിൽ ഇറാന് നേരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം വ്യാപാരത്തിൽ ഒൻപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം മുതൽ എഴുപത്തിരണ്ട് ശതമാനം വരെ ഇടിവുണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലത്ത് ആയിരത്തി എഴുന്നൂറ് കോടി ഡോളറായിരുന്ന ഇടപാട് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി എഴുപത്തി ഏഴ് കോടി ഡോളറായും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി ഡോളറായും കുറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പത്ത് മാസം ഇറാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം നൂറ്റി അൻപത്തിരണ്ട് കോടി ഡോളറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ആകെ വ്യാപാരത്തിന്റെ പൂജ്യം ദശാംശം രണ്ട് പൂജ്യം ശതമാനമായിരുന്നു ഇറാനുമായുള്ള ഉഭയകക്ഷി വ്യാപാരം. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലെ പെട്രോൾ വിലയിൽ വർധന ഉണ്ടാകില്ലെന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനിഷ്യേറ്റീവ് വ്യക്തമാക്കുന്നത്. എന്നിരുന്നാലും ചെങ്കടലിലെ സംഘർഷങ്ങൾ ചില റിപ്പോർട്ടുകളും സൂചിപ്പിച്ചിരുന്നു. ആഗോള വ്യാപാരങ്ങളുടെ ഏകദേശം പന്ത്രണ്ട് ശതമാനം ഈ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ഹൂതികൾ വെടിവെക്കുന്നുണ്ട്. ഗാസയിലെ ഇസ്രയേൽ സംഘർഷത്തിനെതിരെയാണ് ഈ നടപടിയെന്ന് ഹൂതികൾ പറയുന്നുണ്ടെങ്കിലും ഇറാനാണ് ഹൂതികൾക്ക് പിന്നിലെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. അതേസമയം പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യങ്ങൾ പശ്ചിമേഷ്യ യൂറോപ്യൻ സാമ്പത്തിക ഇടനാഴി പോലുള്ള പ്രോജക്റ്റുകൾ പ്രാബല്യത്തിൽ വരാൻ കാലതാമസമെടുക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.